എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അരുന്ധതി ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ചോദിച്ചു, എന്താ ലക്ഷ്മി ഈ മഹി ഇത് എവിടെ പോയി ഇരിക്കുവാന്ന് ചോദിക്കണം. ദേ മഹിയേട്ടൻ ഇപ്പൊ തന്നെ ഇറങ്ങി വരുമെന്ന് പറയണം. എത്ര സമയമെന്ന് വെച്ചാ മോഹിനിയും പവിത്രയൊക്കെ രാവിലെ തന്നെ പോയി. നല്ല കാര്യം. ഇന്ന് പിങ്കി മോൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പൂജകളും വഴിപാടുകളൊക്കെ അല്ലേ ക്ഷേത്രത്തിൽ നടക്കുന്നേ. ഇന്ദീവരത്തിലേക്ക് അടുത്ത അനന്തരാവകാശം വരാനായിട്ട് പോവല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ലക്ഷ്മി പറഞ്ഞു, അതെ. പെട്ടെന്ന് അരുന്ധതി പറഞ്ഞു, ഇനിയിപ്പം ഒരാഴ്ചയും കൂടെ സമയമുള്ളൂ. അപ്പൊ ഒരാഴ്ചയും കൂടെ സമയമുള്ളൂ പിങ്കിയുടെ പ്രസവത്തിന്. ദിവസം അങ്ങോട്ട് കടന്നുപോയി. കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്നലെ കണ്ടേന്ന് പറഞ്ഞാൽ നിർമ്മൽ പോകുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് ഇനിയിപ്പം നമ്മൾ കാണാനായിട്ട് പോകുന്ന പിങ്കിയുടെ പ്രസവത്തിന്റെ ആ സമയമാണ്. ഒരാഴ്ചയും കൂടെ സമയമുള്ളൂ പിങ്കിയുടെ ഡെലിവറിക്ക്. അങ്ങനെ 9 മാസമൊക്കെ ഏകദേശം പിങ്കിക്കായി. പിന്നീട് മോഹിനിയോട് അരുന്ധതി പറഞ്ഞു, അതെ സന്താന സൗഭാഗ്യം ഉണ്ടാകാൻ വേണ്ടി കുറച്ച് നേർച്ചകളൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ നടത്തണം. അതോടൊപ്പം തന്നെ കുറെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ വലിയ പൂജകളൊക്കെയാണ് നടത്തുന്നത്. അപ്പൊ അതിന് പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. എത്രയും പെട്ടെന്ന് തന്നെ പോകണമെന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് മഹേശ്വരൻ ഫോൺ വിളിച്ചോണ്ട് അങ്ങോട്ട് വരുന്നേ. മഹേശ്വരൻ ഫോൺ വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി പറഞ്ഞു, അതെ മഹിയേട്ട ഇപ്പൊ തന്നെ സമയം പോയെന്ന് പറയണം. പെട്ടെന്ന് മഹേശ്വരൻ പറഞ്ഞു, ശരിയാ എന്താ പോകാന്ന് പറയണം. അപ്പോഴേക്കും മഹേശ്വരന്റെ ഫോണിലേക്ക് അടുത്ത കോള് വരുവാണ്. ആണോ, അയ്യോ ആ ശരി ശരി എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുവാണ്. എന്താ മഹിയേട്ട എന്താ കാര്യം? അത് പിന്നെ ഇന്നലെ പാർട്ടി ഓഫീസിന് നേരെ ആക്രമണം നടന്നെന്ന്, രണ്ടുപേര് കൊല്ലപ്പെട്ടെന്നൊക്കെ അറിയാൻ കഴിഞ്ഞ ബോംബേറ ആയിരുന്നാ പറഞ്ഞേ. ഇന്ന് ഹർത്താലായിരുന്നു, പെട്ടെന്നുണ്ടായ ഹർത്താലാന്ന്. അപ്പൊ ഇനി എന്ത് ചെയ്യും നമ്മള് പോവാനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഗൗതമും നന്ദയും കൂടെ ഇറങ്ങി വരുവാണ്. ഗൗതത്തിനെ കണ്ടതും മഹേശ്വരൻ പറഞ്ഞു, അതേ മോനെ ഇന്ന് ഹർത്താലാന്ന് പറയുന്നത്. ആ അതേ അച്ഛാ ഇന്ന് ഹർത്താലാന്ന് പറയണ, പെട്ടെന്ന് തന്നെ ഉണ്ടായതെന്ന് പറയണ. നന്ദ പറഞ്ഞു, അപ്പൊ ഇനി ഞാൻ എന്ത് ചെയ്യും, എനിക്കാണെങ്കിൽ ഇത് പോവാതിരിക്കാനും പറ്റില്ല, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സർജറി ഒരെണ്ണം അസിസ്റ്റ് ചെയ്യാനുണ്ടെന്ന് പറയാണ്. ലക്ഷ്മി പറഞ്ഞു, ഇനിയിപ്പൊ നമ്മൾ എങ്ങനെ ക്ഷേത്രത്തിൽ പോവാൻ അരുന്ധതി, ഹർത്താലാണെങ്കിൽ വണ്ടി കൊണ്ട് പോകാൻ പോലും പറ്റില്ലല്ലോ. അരുന്ധതി പറഞ്ഞു, പോവാതിരിക്കാൻ പറ്റില്ല, കാരണം വലിയ പൂജയല്ലേ നടക്കണേ, അതിനകത്ത് പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല, നമ്മൾ പോയേ തീരുള്ളൂ. ഇപ്പൊ തന്നെ മോഹിനിയൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരിക്കും, നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. അത് കേട്ടപ്പം ഗൗതം ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ജീപ്പ് എടുത്തോണ്ട് വരാം, എന്നിട്ട് നിങ്ങളെ ഞാൻ കൊണ്ടുപോവാ എന്നൊക്കെ പറയണം. ഇനിയിപ്പൊ നിങ്ങളെ കൊണ്ടേ വിട്ടിട്ട് ഞാൻ വന്നോളാം, പിന്നെ ഞാൻ പോണ സമയത്ത് നിങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ ആ കൂടെ വന്നാൽ മതിയല്ലോ എന്ന് പറയണം. അത് ശരിയാ, അത് നല്ല കാര്യമാന്ന് പറയണം. ഈ സമയം അരുന്ധതി പറഞ്ഞു, അതെ എന്തിയെ പിങ്കി, എന്തിയെ പിങ്കിനെയും കൂടെ ഇങ്ങോട്ട് വിളിക്കുക, ഒരാഴ്ചയും കൂടെ സമയമുള്ളൂ, അവളോട് നോക്കിയും കണ്ടും ഇരിക്കാനൊക്കെ പറഞ്ഞിട്ട് വേണം പോവാനായിട്ട്. ഒന്നാമത്തെ കാര്യം ഹർത്താലാണ്, ഇന്ന് വണ്ടിയും വെള്ളമൊന്നും ഇല്ലാത്ത ദിവസം കൂടെയാന്ന് പറയണം. നന്ദ പറഞ്ഞു, അത് ശരിയാ, എനിക്കാണെങ്കിൽ എന്റെ കുഞ്ഞിനോടൊന്ന് യാത്രയും കൂടെ പറയണമെന്ന് പറയണം. അപ്പോഴേക്കും പിങ്കി അങ്ങോട്ടേക്ക് വരുവാണ്. പിങ്കിയുടെ വയറൊക്കെ വീർത്ത് 9 മാസം ആയല്ലോ, ഏതാ ഏകദേശം പ്രസവത്തിനുള്ള സമയമായി. പിങ്കി വന്നു കഴിഞ്ഞപ്പോ നന്ദ അങ്ങോട്ട് ചെല്ലുവാണ്.
പിന്നീട് പിങ്കിയുടെ വയറിലേക്ക് തല വെച്ചിട്ട് പറഞ്ഞു, അതേ ഞാൻ പോയിട്ട് വരട്ടെ കേട്ടോ മോനെ, പെട്ടെന്ന് വരാം കേട്ടോ അമ്മ എന്നൊക്കെ പറയാ. ആന്റിയോട് വഴക്കൊന്നും ഉണ്ടാക്കാതെ ഇരുന്നോളെന്ന് പറയാണ്. ഇങ്ങനെ പറഞ്ഞ് തിരിഞ്ഞു കഴിയുമ്പത്തേനും പിങ്കി വെച്ച ആന്റിയോ? ഏതാന്റി? അല്ല നീ ആന്റിയല്ലേ, കുഞ്ഞിന്റെ അമ്മ ഞാനല്ലേന്ന് ചോദിക്കുക. ഗിരിജ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, പിങ്കിയുടെ വയറ്റിലല്ലേ കുഞ്ഞുള്ളത്. ഓ അടി മൊത്തം ചെണ്ടയ്ക്കും പണം മൊത്തം മാരാർക്കും എന്ന് പറഞ്ഞ പോലെ ആണോന്ന് ചോദിക്കുകയാണ്. പിങ്കി മോളല്ലേ വേദന മൊത്തം സഹിക്കുന്നേ, പിന്നെ അവളല്ലേ അതിന്റെ അമ്മേന്ന് ചോദിക്കുക. ഇത് കേട്ടതും അരുന്ധതി ലക്ഷ്മിയും കൂടെ പരസ്പരം നോക്കുകയാണ്. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അതെ ചിറ്റിക്ക് കാര്യങ്ങളൊക്കെ അറിയത്തില്ലാത്തോണ്ടാ സരോഗസിയിലൂടെയാ പിങ്കി ഗർഭം ധരിച്ചിരിക്കുന്നത്. സരോഗസിയുടെ കാര്യങ്ങളൊക്കെ പിങ്കിക്ക് നന്നായിട്ടറിയാം. അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് പേപ്പറിലൊക്കെ ഒപ്പിട്ട് തന്നിരിക്കുന്ന. ഇനിയിപ്പം പിങ്കിക്കും അതിനെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ പിങ്കി ഒരു കാര്യം ചെയ്യ്, ഒരു ദിവസം അങ്ങോട്ട് വാ, ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരാം എന്ന് പറയാണ്. ഒരിക്കലും പിങ്കി അമ്മ അതിനായിട്ട് പോകുന്നില്ല, ആ കുഞ്ഞിന്റെ അമ്മ ഞാൻ തന്നെയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി പറഞ്ഞു, നിന്നെ ഞാൻ ശരിക്കും അമ്മയാക്കാടി, ഞാൻ കാണിച്ചു തരാന്നൊക്കെ പിങ്കി മനസ്സിൽ പറയാണ്. പിന്നീട് ഗൗതമും നന്ദയും മോഹിനിയും അവരെല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങുവാണ്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി പറഞ്ഞു, പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? ഗിരിജ പറഞ്ഞു, മോളതൊന്നും കാര്യാക്കണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല, അല്ലെങ്കിലും മോള് തന്നെ കുഞ്ഞിന്റെ അമ്മ, അവരൊരിക്കലും അമ്മയാകാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. പിന്നീട് ഗൗതം നേരെ ഓഫീസിലേക്ക് ചെല്ലുവാണ്. ഓഫീസിലേക്ക് ചെന്നപ്പോ ADG പറഞ്ഞു, ഗൗതം എത്ര സമയം വെയിറ്റ് ചെയ്യുന്നേ? ഗൗതത്തിന്റെ കാര്യത്തിന്റെ സീരിയസ്നെസ് ഒന്നും അറിയത്തില്ലെന്ന് ചോദിക്കുക. സാറേ അത് ഞാൻ ആ ബോംബെറുമായിട്ട് ബന്ധപ്പെട്ട അപ്പൊ ഗൗതം അതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞായിരുന്നല്ലേന്ന് ചോദിക്കുക. അത് സാറേ ഞാൻ ഇന്ന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ആ നല്ല കാര്യമായിട്ടുണ്ട്. പിന്നെ അറിയാലോ ഒരു കാരണവശാലും ഇനി ഒരു പ്രശ്നം ഉണ്ടാവാനായിട്ട് പാടില്ല, അപ്പൊ എല്ലാ കാര്യങ്ങളും വേണ്ട വിധത്തിൽ നോക്കണമെന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റു സാറേ, ഞാൻ എല്ലാം ചെയ്തോളാന്ന് പറയാണ്. പിന്നീട് ഗൗതം അങ്ങോട്ടേക്ക് പോവാണ്. കാരണം അക്രമാസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടി പ്രവർത്തകർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി തിരിഞ്ഞ് തല്ലും പ്രശ്നവും ബോംബേറും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. മൊത്തം ഹർത്താലാണ്, എല്ലാ കടകളും കാര്യങ്ങളും എല്ലാം അടഞ്ഞു കിടക്കുക, ഒരു വണ്ടി പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഈ സമയം പിങ്കി ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. പിങ്കിയുടെ അടുത്തേക്ക് ഗിരിജ വന്നു. ഗിരിജേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി പറഞ്ഞു, ഓ സമാധാനമായി, ഓ ഇത്ര നാൾ എന്തൊക്കെയായിരുന്നു, അങ്ങോട്ടനങ്ങല് ഇങ്ങോട്ടനങ്ങല്, എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു, ഇപ്പോഴാ എനിക്കൊരു സന്തോഷമായെന്ന് പറയാണ്. ഇത് കേട്ടതും ഗിരിജ പറഞ്ഞു, അത് ശരിയാ. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ചിറ്റി എനിക്ക് തന്നെ ഒരു ജ്യൂസ് എടുത്തോണ്ട് വരാൻ പറയണം. ആഹാ അത് ശരിയാ, ജ്യൂസ് എടുത്തോണ്ട് വരാം. ഒരു പക്ഷേ ലക്ഷ്മി മോൾക്കൊന്നും കരുതാതെ പോകത്തില്ല, എന്തേലുമൊക്കെ ഉണ്ടാക്കിയിട്ടായിരിക്കും ലക്ഷ്മി ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ടായിരിക്കുക, ഞാൻ പോയി എടുത്തോണ്ട് വരാന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അല്ല ചിറ്റി എന്താ ഈ വാർത്ത വെച്ചിരിക്കുന്നു ചോദിക്കാ. അല്ല വാർത്തയ്ക്കകത്ത് കണ്ടില്ലേ മോളെ, മൊത്തം പ്രശ്നങ്ങളാണ് നാടെങ്ങും, കണ്ടില്ലേ എല്ലാത്തിടത്തും ബോംബേറും പ്രശ്നങ്ങളും. എന്റെ ദൈവമേ എന്താ ചെയ്യുന്ന, ഈ സമയത്തൊക്കെ ഒരു അർജന്റായിട്ടൊരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റില്ലല്ലോ എന്ന് പറയണേ. അതിനെന്തിനാ ചിറ്റെ പുറത്തിറങ്ങണേ, നമുക്ക് ഇവിടെ ഇരുന്ന് അങ്ങോട്ട് ആഘോഷിച്ചാ പോരേന്ന് ചോദിക്കാം. അത് നമ്മക്കായിട്ട് ദൈവമായിട്ട് വീണ് തന്നൊരു അവസരമല്ലേ, വീണ് കിട്ടിയ അവസരം നമ്മൾ മാക്സിമം വിനിയോഗിക്കണമെന്ന് പറയാം. അവറ്റകളുടെ ഒന്നും ശല്യമില്ലാതെ ഒന്ന് അടിച്ചു പൊളിക്കാലോ എന്ന് പറയാണ്. ഈ സമയം ഗിരിജ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ സൂക്ഷിക്കണം കേട്ടോ, ഇന്നെങ്ങാനും വല്ല പ്രശ്നം ഉണ്ടായാലും നീ മാസം തികഞ്ഞിരിക്കുന്ന, എപ്പോഴേത് നിമിഷമാണെന്ന് അറിയത്തില്ല, ഒരു വണ്ടി പോലും ഇല്ലാത്ത ദിവസമാ, ഞാൻ പോയി ജ്യൂസ് എടുത്തോണ്ട് വരാന്ന് പറയണ. ചിറ്റി ഈ വാർത്ത ഞാൻ നിർത്താൻ പോവാ എന്നും പറഞ്ഞിട്ട് വാർത്ത നിർത്തിയിട്ട് പാട്ട് വെക്കുവാണ്. ഇതേ പിങ്കി മോളെ വേണ്ട കേട്ടോ, ഡാൻസ് ഒന്നും ചെയ്യണ്ടെന്ന് പറയാണ്. പിങ്കി കൈയും കാലും ഇട്ട് അനക്കുന്ന കണ്ടപ്പം എന്തോ ഗിരിജയ്ക്ക് പന്തികേട് തോന്നി. പിന്നീട് പിങ്കി പറഞ്ഞു, ചിറ്റ പോയി എടുത്തോണ്ട് വാ ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗിരിജനെ അകത്തേക്ക് വിടുവാണ്. പിന്നീട് ഗിരിജ ജ്യൂസ് എടുക്കാൻ പോയ സമയത്ത് പിങ്കി എന്ത് ചെയ്യാണ്, നന്നായിട്ട് സൗണ്ടിൽ പാട്ടൊക്കെ വെച്ചു. പിന്നീട് പിങ്കിക്കാണ് ഡാൻസ് കളിക്കാതിരിക്കാൻ പറ്റുന്നില്ല, കുറെ നാളായില്ലേ ഡാൻസ് കളിച്ചിട്ട്. പിങ്കി പിന്നീട് പതുക്കെ സ്റ്റെപ്പ് ഇടുവാണ്. അങ്ങനെ ഡാൻസ് കളിക്കാൻ തുടങ്ങി. നന്നായിട്ട് അങ്ങ് ഡാൻസ് കളിക്കുകയാണ്. അപ്പോഴേക്കാണ് ഗിരിജ ജ്യൂസുമായിട്ട് വരുന്നത്. പിങ്കി മോളെ നീ എന്ത് പരിപാടിയെ കാണിക്കണമെന്ന് ചോദിക്കും. എന്താ ഇട്ടേ, ഞാനൊന്ന് ഡാൻസ് കളിച്ചാൽ എന്താ കുഴപ്പം? എന്റെ മോളെ ഇന്നിങ്ങനെ ഡാൻസ് ഒന്നും കളിച്ച് ശരീരം അനക്കല്ലേ, എന്തേലും ആയിപ്പോയിട്ടുണ്ടെന്ന് ഓർത്തു നോക്കി. എന്താവാനായിട്ട്, ഒന്നും ആവാനൊന്നും പോകുന്നില്ല ചിറ്റെ, ചിറ്റ ധൈര്യമായിട്ടിരിക്കുക. ഇനിയിപ്പോ ഡെലിവറിക്ക് ഒരാഴ്ചയും കൂടെ സമയമുണ്ടല്ലോ, ചിറ്റ എന്നെ അത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിങ്ങനെ ഓർപ്പിക്കില്ലേ എന്ന് പറയാണ്. ശരി, ഈ ജ്യൂസ് കുടിക്കാൻ പറയാണ്. പിങ്കിക്ക് ജ്യൂസ് കൊടുത്തു. പിങ്കി അങ്ങനെ ജ്യൂസ് അങ്ങോട്ട് കുടിച്ചു. ജ്യൂസ് കുടിച്ച് പകുതിയായി കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിയുടെ വയറിനകത്തൊരു കൊളുത്തപ്പിടുത്തം. ചിറ്റേ വയറിനകത്ത് കൊളുത്തി പിടിക്കുന്നുണ്ടെന്ന് പറയാ. എന്താ എന്താ പിങ്കി മോളെ വയറിനകത്ത് കൊളുത്തി പിടിക്കുന്നു, എനിക്ക് വയറുവേദന എടുക്കുന്നു. പിന്നെ പിങ്കിക്ക് അങ്ങ് തുടങ്ങി, ചിറ്റ എന്റെ ഞരമ്പെല്ലാം കൂടെ വരിഞ്ഞു മുറുകുന്നു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ചിറ്റേന്ന് പറഞ്ഞ് കരയുവാണ്. അവർക്ക് ഏകദേശം കാര്യം മനസ്സിലായി, പ്രസവവേദന തുടങ്ങിയെന്നുള്ള. എന്ത് ചെയ്യാൻ പറ്റും, വണ്ടിയില്ല, ഹർത്താല, വീട്ടിലാണെങ്കിൽ ഒരു മനുഷ്യന്മാരും ഇല്ല. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, അതെ എനിക്ക് എവിടെയെങ്കിലും കിടക്കണം ചിറ്റ. അയ്യോ കിടക്കാൻ പറ്റില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. എങ്ങനെ പോകാനാന്ന് ചോദിക്കാം. അതേ മോളൊരു കാര്യം ചെയ്യ്, ഇവിടെ ഇരിക്കാനും പറഞ്ഞ് പിങ്കിനെ പതുക്കെ ഇരുത്തുവാണ്. പിങ്കിനെ ഇരുത്തിയിട്ട് പിങ്കിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. പിങ്കി കിടന്ന് വെപ്രാളപ്പെടുവാണ്. ചിറ്റ എന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചിറ്റേന്നൊക്കെ പറയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പൊ തന്നെ നന്ദനേലും വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് നന്ദനെ വിളിക്കുകയാണ്. ഈ സമയം നന്ദ തന്റെ ഹോസ്പിറ്റലായിരുന്നു. ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു സർജറി അസിസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ അതിന് മെയിൻ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, നന്ദേ അറിയാലോ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, വലിയൊരു സർജറിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. US-ൽ നിന്ന് നമുക്ക് വീഡിയോ കോൺഫറൻസ് വഴി ഡോക്ടർ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. മെയിനായിട്ട് അവിടുത്തെ ഒരു ഡോക്ടറാണ് നമുക്ക് ഇതിന് വന്നിരിക്കുന്നത്. നന്ദയുടെ ഒരു ഭാഗ്യം തന്നെയാണ്. നന്ദ നല്ല കഴിവുള്ള കുട്ടിയായതുകൊണ്ടാണ് നന്ദേനെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ അറിയാലോ ഇന്നത്തെ സർജറിയുടെ പ്രത്യേകത എന്താന്ന്, അതുകൊണ്ട് സാർ നന്ദയുടെ ഭാഗ്യം എന്ന് കരുതിയാൽ മതി എന്ന് പറയണം. ശരി സാർ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് നന്ദയുടെ ഫോൺ ബെല്ലടിച്ചു. പെട്ടെന്ന് നന്ദ സാർ ഒരു മിനിറ്റ് എന്ന് പറയണം. പെട്ടെന്ന് ഡോക്ടർ ദേഷ്യപ്പെടുവാണ്. നന്ദയ്ക്ക് എന്താ ഞാൻ പറഞ്ഞതിന്റെ കാര്യത്തിന്റെ സീരിയസ്നെസ് മനസ്സിലായില്ലേ? ആ ഫോൺ ഓഫ് ചെയ്യുക, ഫോൺ സംസാരിക്കാണ് സമയം നിൽക്കും. പെട്ടെന്ന് സോറി സാറെന്ന് പറഞ്ഞ് നന്ദ ഫോൺ ഓഫ് ചെയ്തു. ശരി വരാൻ പറയണം. നന്ദ അങ്ങോട്ട് പോയി. നന്ദ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഗിരിജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ നന്ദപ്പണ്ടാരം കോള് കട്ട് ചെയ്യുന്നു പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഗൗതത്തിനെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഗിരിജ ഗൗതത്തിനെ വിളിക്കുകയാണ്. അങ്ങനെ ഗൗതത്തിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതമാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സ്ഥലത്തായിരുന്നു. അപ്പൊ ഫോൺ വണ്ടിയുടെ മുകളിൽ വെച്ചേക്കുക. അപ്പത്തേനും വേറെ പോലീസുകാരൻ വന്ന് ഫോൺ ബില്ലടിക്കാൻ നോക്കി. അപ്പൊ ഗൗതത്തിന്റെ ഫോൺ തന്നെ അറിഞ്ഞു പറഞ്ഞു, സാർ ഫോണെന്ന് പറയാണ്. അപ്പൊ ഗൗതം വേറെ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കുവായിരുന്നു.
പെട്ടെന്ന് ഗൗതം പറഞ്ഞു, അത് കട്ട് ചെയ്യടോ, ഈ സമയത്താണോ ഫോണെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. ഗൗതം കൂടെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഗിരിജയ്ക്ക്. ഗിരിജ പറഞ്ഞു, മോളെ ഗൗതം കട്ട് ചെയ്തു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. ചിറ്റ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല വേദന എന്ന് പറഞ്ഞ് പിങ്കി അലറ നിലവിളിക്കുവാണ്. ഒരു കാര്യം ചെയ്യാം, ഞാന് ഇനിയിപ്പം മോഹിനി അവരെ ആരെയൊക്കെ വിളിച്ചു നോക്കാന്ന് പറഞ്ഞ് അവരെ വിളിക്കുവാണ്. എന്ത് ചെയ്യാൻ പറ്റും, അവർ ക്ഷേത്രത്തിലാ, അവർക്ക് ഇങ്ങോട്ട് വരാൻ വഴിയില്ല. പിന്നീട് ഫോൺ വെച്ച് കഴിഞ്ഞപ്പത്തിന് ഗിരിജ പറഞ്ഞു, അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലെന്ന്, വഴിയിലെല്ലാം വലിയ തടികളൊക്കെ എടുത്തു വെച്ചിരിക്കുക വണ്ടി പോകാതിരിക്കാൻ വേണ്ടിട്ട്. മാത്രമല്ല ബോംബേറും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. മൊത്തം അക്രമാസക്തമാണ് മോളെ, എങ്ങനെ പോകുന്ന അറിയത്തില്ല. ചിറ്റേനി നമ്മൾ എന്ത് ചെയ്യും, വാ മോളെ നമുക്ക് ഇറങ്ങി നടക്കാം, നടന്നു കഴിഞ്ഞിട്ട് വഴിക്ക് വല്ല വണ്ടിയും കിട്ടുവാണെ പോകാന്ന് പറയണം. പിന്നീട് പിങ്കിയുടെ കൈയും പിടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ പിങ്കി പറഞ്ഞു, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, മോള് വരാൻ പറഞ്ഞ് കൈ പിടിച്ചങ്ങോട്ട് പോവാണ്. അങ്ങനെ ഇച്ചിരി നടന്നു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി പറഞ്ഞു, ചിറ്റ എനിക്ക് വയ്യ, ഞാനിവിടെ വീണു പോകുന്നു പറയണം. പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോറിക്ഷ അങ്ങ്, ദേ ഭഗവാനാന്ന് തോന്നാ വരുന്നേ, കണ്ടില്ലേ ഓട്ടോറിക്ഷ വരുന്ന കണ്ടില്ലേന്ന് പറയണം. ഓട്ടോ കൈ കാണിച്ച് നിർത്തി കഴിഞ്ഞപ്പോ ഓട്ടോക്കാരൻ പറഞ്ഞു, ദേ ഇന്ന് ഹർത്താലാന്ന് നിനക്ക് അറിയാൻ പാടില്ലേ. അപ്പൊ പിങ്കി കിടന്ന് അലറി നിലവിളിക്കുവാണ്. ദേ നിനക്ക് വേറെ പണിയില്ലേ, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. അവസാനം പറഞ്ഞു, ദേ ഒരു കുഞ്ഞു ജീവൻ രക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ, എങ്ങനെയെങ്കിലും സഹായിക്കാൻ പറയണം. ശരി ശരി കേറ് എന്നൊക്കെ പറഞ്ഞോണ്ട് പറഞ്ഞു കഴിയുമ്പത്തേനും പിങ്കിയും ഗിരിജയും കൂടെ ഓട്ടോറിക്ഷയ്ക്കകത്ത് കയറുവാണ്. ഈ സമയം പിങ്കി അലറി നിലവിളിച്ചോണ്ടിരിക്കുകയാണ്, വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.